അധികൃതരുടെ അഴിമതിയും അനാസ്ഥയും മൂലം പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ആറാം വാർഡ് കണ്ണോത്തുള്ള പല കുടുംബങ്ങളും കുടിവെള്ളമില്ലാതെ പെടാപ്പാടുപെടുന്നു. ലക്ഷങ്ങൾ ചെലവഴിച്ച് രണ്ടു വർഷം മുൻപ് തുടങ്ങിയ കുടിവെള്ള വിതരണ പദ്ധതി വെള്ളമെത്തിക്കാതെ കരം പിരിക്കുന്നതിൽ മാത്രം ഒതുങ്ങിയതോടെ വെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസികൾ.
അഴിമതിയും ആസൂത്രണമില്ലായ്മയുമാണ് പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ കണ്ണോത്ത് താമസിക്കുന്ന ഈ കുടുംബങ്ങളെ കുടിനീരില്ലാത്ത ദയനീയാവസ്ഥയിലേക്ക് തള്ളിവിടുന്നത്. മേടച്ചൂടിന്റെ കാഠിന്യവും അവധിക്കാലമായതിനാൽ വെള്ളത്തിന്റെ ആവശ്യം ഏറി വരുന്നതും ഇവരുടെയെല്ലാം ജീവിതം വഴിമുട്ടിക്കുകയാണ്. ചെറുതും വലുതുമായ കുടങ്ങളുമായി കുഞ്ഞുകുട്ടികളെയും കൂട്ടി അകലെ നിന്നും ഇവർ ജീവജലം എത്തിക്കുന്നത് തന്നെ ആശങ്കയുടെയും കഷ്ടപ്പാടുകളുടെയും നേർക്കാഴ്ചകളാണ്. പ്രകൃതിയുടെ വികൃതിയെന്നോണം പലപ്പോഴും മണിക്കൂറുകൾ കാത്തിരുന്നാലും ഈ വഴിയും മുട്ടാറുണ്ടെന്നതാണ് വാസ്തവം. ഈ രീതിയിൽ ജീവിതം തള്ളി നീക്കുന്ന പല കുടുംബങ്ങളുണ്ട് കണ്ണോത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. ഇവർക്കെല്ലാം ആശ്രയമായും ആശ്വാസം പകർന്നും രണ്ടു വർഷം മുമ്പ് തുടങ്ങിയ കുടിവെള്ള വിതരണ പദ്ധതിയാണ് അധികൃതരുടെ അഴിമതിയും അനാസ്ഥയും കാരണം ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ആക്ഷേപങ്ങൾക്കും പരാതികൾക്കും കാരണമായിരിക്കുന്നത്. നാൽപ്പത് ലക്ഷത്തോളം രൂപ പഞ്ചായത്ത് വിഹിതവും അയ്യായിരത്തി എഴുന്നൂറ് രൂപ ഉപഭോക്തൃ വിഹിതവും ചേർത്തു തുടങ്ങിയ ജലവിതരണ ശൃംഖലയിൽ അറുപതോളം കുടുംബങ്ങളാണ് ഗുണഭോക്താക്കളായിട്ടുള്ളത്. എന്നാൽ ഒരു വർഷം മുമ്പേ കുടിവെള്ള വിതരണം ആരംഭിച്ചെങ്കിലും ഇതുവരെയായി തുള്ളിവെള്ളം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് പല വീട്ടമ്മമാരും പറയുന്നു.
ജലനിധിയിലേക്ക് വേണ്ടിയിട്ട് പൈസ അയച്ച് പിന്നെ മൂന്ന് വർഷമായി അയ്യായിരത്തി അറുന്നൂറ് റുപ്യ. ആദ്യം നാനൂറ്റി അമ്പത് റുപ്യ കിട്ടി, പിന്നെ അയ്യായിരത്തി അറുന്നൂറ് റുപ്യ കിട്ടി. ഇത് വർഷം ഇതുവരെ ആയിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല. ഇത് ഓരോരോ മാസം കൂടുന്നതും അടുത്ത മാസം കിട്ടും, ഇന്നത്തെ മാസം കിട്ടുന്ന ഇനി മഴ വരുന്നവർക്കും വെള്ളം കിട്ടുന്ന മാതിരി തോന്നുന്നില്ല. ഇപ്പൊ മൂന്ന് റമ്മിൽ മിനിയാന്ന് മഴ പെയ്തിട്ട് ആ വെള്ളം പിടിച്ചു പിടിച്ചിട്ട് അതിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിക്കാനെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടുന്നില്ല ഇപ്പോഴും.
കിണറും ജലസംഭരണിയുമെല്ലാം നല്ല രീതിയിൽ പൂർത്തിയാക്കിയിരുന്നെങ്കിലും പൈപ്പ് ലൈനുകളുടെ പ്രവൃത്തിയിലാണ് വൻ അഴിമതി നടന്നിരിക്കുന്നത്. നിശ്ചിത ആഴം പാലിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പല ഭാഗത്തും ഓവുചാലിലൂടെ യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത രീതിയിലാണ് പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രധാന ലൈനിൽ വ്യാപ്തി കുറഞ്ഞ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനെതിരെ തുടക്കത്തിൽ തന്നെ പരാതിയും പ്രതിഷേധവും ഉയർന്നു വന്നിരുന്നു. ഇക്കാരണം കൊണ്ടുകൂടിയാണ് വെള്ളം ധാരാളമുണ്ടായിട്ടും തുള്ളി കുടിക്കാനില്ലെന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്.
ഉദ്യോഗസ്ഥരുടെ അഴിമതിയും ആസൂത്രണമില്ലായ്മയും മൂലം കുടിവെള്ള വിതരണം അപ്പാടെ താറുമാറായെങ്കിലും നാളെയെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ മാസവും സമയം തെറ്റാതെ ഇവരെല്ലാം മറ്റെങ്ങുമില്ലാത്ത നൂറ് രൂപ വെള്ളക്കരമടയ്ക്കുന്നത്. ഏതു സമയത്ത് വരുമെന്നോ എത്ര സമയം വരുമെന്നോ അറിയാത്തതിനാൽ കൂലിവേല ചെയ്ത് കുടുംബം പുലർത്തുന്ന ഭൂരിഭാഗം പേർക്കും പദ്ധതി കൊണ്ട് പ്രായോഗിക തലത്തിൽ ഒരു പ്രയോജനവുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ജലനിധി ഓഫീസറും ഉൾപ്പെടെയുള്ളവരെ പരാതി പലതവണ അറിയിച്ചെങ്കിലും പരിഹാര നടപടികൾ ഒന്നുമുണ്ടായില്ലെന്ന് ഗുണഭോക്താക്കളിൽ ഒരാളായ ദാമോദരൻ പറയുന്നു.
നമുക്ക് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ് പൈസ കൊടുത്തത്. അയ്യായിരത്തി എഴുന്നൂറ് റുപ്യ കൊടുത്തിട്ടുണ്ട്. മൂന്ന് വർഷമായി ഒരു തുള്ളി വെള്ളം ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിന് രേഖാമൂലം എഴുതി കൊടുത്തു. വാക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ട് പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. ജലനിധി ഓഫീസിൽ പോയിട്ട് പരാതി കൊടുത്തു. ഇതുവരെ ഒരു പരിഹാരമില്ല. നമുക്ക് കുടിക്കാൻ വെള്ളമില്ല. എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് നമ്മൾ വിനീതമായി എല്ലാവരും.
ഉദ്ഘാടനം പോലും നടത്താതെയാണ് ഇവിടെ കുടിവെള്ള വിതരണം തുടങ്ങിയത്. ചുട്ടുപൊള്ളുന്ന വേനലിൽ തുള്ളിവെള്ളമില്ലാതെ നാടും നഗരവും ഒരുപോലെ നെട്ടോട്ടമോടുമ്പോൾ വെള്ളത്തിനും വെള്ളക്കരത്തിനും മുട്ടില്ലാത്ത കണ്ണോത്തെ ഈ കുടുംബങ്ങൾക്ക് കുടിനീര് കിട്ടാക്കനിയാക്കുന്നത് അധികൃതരുടെ അനാസ്ഥയും അഴിമതിയും ഒന്നു മാത്രമാണ്. News bureau, Kanhangad.